ലുലുവിന്റെ മാറിയ ഒരു ഫസാഡ് പോലെയാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ അവിടെയാണ് ശരിക്കും സ്റ്റേജ് പ്രതീക്ഷിച്ചത്. പക്ഷെ ഇവിടെ ആകുമ്പോൾ നിങ്ങളെ കുറച്ചുകൂടെ നന്നായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ thank you. എല്ലാവർക്കും സുഖമല്ലേ? അടിപൊളി. 20-ാം തീയതി നമ്മൾ ഓഫീസേഴ്സ് ഓൺ ഡ്യൂട്ടി ആയിട്ട് കുറച്ച് ആൾക്കാർ, നല്ല ആൾക്കാർ, അതായത് ഒരു പിടി നല്ല പോലീസ് സിനിമകൾ നൽകിയിട്ടുള്ള ടെക്നീഷ്യൻസിന്റെ കൂടെയുള്ളൊരു സിനിമയാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി. ഒരു പുതുമുഖ സംവിധായകനാണ്. പക്ഷെ അദ്ദേഹത്തിന് കുറേ വർഷങ്ങളുടെ പരിചയമുണ്ട്. കുറേ നല്ല സിനിമകളിൽ സംവിധാന സഹായിയായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അതേപോലെ തന്നെ ഇതിന്റെ പിന്നണിയിലുള്ള പ്രൊഡക്ഷൻ ക്വാളിറ്റിയിലാണെങ്കിലും അതിന്റെ സ്ക്രിപ്റ്റ്, ക്യാമറ, എഡിറ്റിംഗ്, മ്യൂസിക്, ഇതെല്ലാം നമുക്ക് ഇഷ്ടമുള്ള ഒരുപാട് ടാലന്റുകൾ ഈ സിനിമയുടെ പുറകിലുണ്ട്. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെന്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. തീർച്ചയായിട്ടും നായാട്ട് പോലെയുള്ള, ഇരട്ട പോലെയുള്ള, ഇലവീഴാ പൂഞ്ചിറ പോലെയുള്ള നല്ല നല്ല പോലീസ് സിനിമകൾ നൽകിയിട്ടുള്ള ഒരുപാട് ആൾക്കാർ ഇതിന്റെ പുറകിലുണ്ട്. മാർട്ടിൻ പ്രക്കാട്ട്, ഷാഹി കബീർ, അതുപോലെ റോബി രാജാണ്, കണ്ണൂർ സ്ക്വാഡ് ചെയ്ത റോബി രാജാണ് ഇതിന് ക്യാമറ ചെയ്തിരിക്കുന്നത്. ഇവരെല്ലാവരും പോലീസ് സിനിമകൾ ചെയ്തിട്ടുള്ള വ്യക്തികളാണ്. അപ്പോൾ അവരിൽ നിന്നും ഒരു പോലീസ് സിനിമ വരുമ്പോൾ അത് എത്രത്തോളം അവരിതിനു മുമ്പ് ചെയ്തിട്ടുള്ള സിനിമയിൽ നിന്നും വ്യത്യസ്തമാക്കാനായിട്ട് ശ്രമിക്കുമെന്നുള്ളത് നമുക്ക് 20-ാം തീയതി അറിയാൻ സാധിക്കും. തീർച്ചയായിട്ടും ഒരുപാട് വിശ്വാസത്തോടു കൂടിയാണ് വന്നിരിക്കുന്നത്. ഒരുപാട് എഫേർട്ട് ആ സിനിമയുടെ പുറകിലുണ്ട്. ഒരുപാട് ക്രിയേറ്റീവ് ടാലൻസ് ഈ സിനിമയുടെ പുറകിലുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരുടെ ഇതിനു മുമ്പ് കണ്ടുള്ള സിനിമകളുടെ അതേ വിശ്വാസ്യതയും അതേ സ്വീകാര്യതയും നൽകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. മലയാള സിനിമ ഒരു നല്ലൊരു ഫേസിലൂടെയാണ് പോകുന്നത്. കാരണം നല്ല സിനിമകളെ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു പ്രേക്ഷക സമൂഹം ഇപ്പോൾ ഇവിടെയുണ്ട്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും ലോകം എമ്പാടുമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു നല്ല സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചു എന്നുള്ള വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും 20-ാം തീയതിയാണ്, അത് നിങ്ങളുടെ കൈകളിലാണ് അതിന്റെ റിസൾട്ട് ഇരിക്കുന്നത്. സോ ഹോപ്പ്ഫുള്ളി ഒരു നല്ലൊരു എന്റർടൈനർ, നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു എന്റർടൈനറായിട്ട് തന്നെ, നല്ലൊരു സിനിമയായിട്ട് തന്നെ ഓഫിസർ ഓൺ ഡ്യൂട്ടി മാറും എന്നുള്ള വിശ്വാസത്തോടു കൂടി കൊണ്ടുവരികയാണ്. തൽക്കാലം ഇവിടെ ഈ സിനിമയുടെ നിയോൺ റൈഡ് എന്നുള്ള മ്യൂസിക്കിന്റെ സിനിമ പാട്ടിന്റെ ഓഡിയോ ലോഞ്ചാണ് നടക്കുന്നത്. ജേക്സ് ബിജോയ് നമുക്കറിയാം, ഒരുപാട് നല്ല കിടുക്കാച്ചി ഗാനങ്ങൾ നൽകിയിട്ടുള്ള മ്യൂസിക് ഡയറക്ടറാണ്. അദ്ദേഹത്തിന്റെ മറ്റൊരു വൈബ് സോങ് തന്നെയായിരിക്കും ഈ സിനിമയിൽ കാണാനായിട്ട് സാധിക്കുന്നത്. സോ അധികം താമസിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ ഓഡിയോ ലോഞ്ചിലേക്ക് കടക്കാം. So it's up to you.
Yes.